വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും രണ്ട് സൈഡിൽ നിന്നും ഉറിഞ്ചുന്ന രണ്ട് ചെന്നായ്ക്കളാണിവര്. ഇയാൾക്കെതിരെ ഒന്നും മിണ്ടില്ല. ഇയാൾ എന്ത് കോപ്പ. ഇവിടെ പല ആൾക്കാരും ഇതിനകത്ത് നുഴഞ്ഞു കയറുന്നു ബി ജെ പിയിൽ. യഥാർത്ഥ ആർ എസ് എസ്സുകാർക്ക് യാതൊരു വിലയും ഇവിടെ ബി ജെ പിയിൽ കൊടുക്കുന്നില്ല. വെള്ളാപ്പള്ളി എന്നോട് ചോദിച്ചിട്ടുണ്ടല്ലോ, എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, സ്വാമി സി എമ്മിന് എന്നോട് എങ്ങനെയാ? ഞാൻ പറഞ്ഞു സി എമ്മിന് എങ്ങനെ എന്നോടെന്ന് വെച്ചാൽ.
സ്വാമി ഭദ്രാനന്ദയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. സ്വാമിജി നമസ്കാരം.
നമസ്കാരം.
ശോഭാ സുരേന്ദ്രൻ, അതുപോലെ ദല്ലാൽ നന്ദകുമാർ, ഇ പി ജയരാജൻ, ഈ തുടങ്ങിയ പേരുകളാണ് ഈ കഴിഞ്ഞ സമീപ ദിവസങ്ങളിലെല്ലാം കേരളത്തിലെ ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷെ നമ്മൾ മറന്നു പോകുന്ന ഒരാളുടെ പേരുണ്ട് അവിടെ. അദ്ദേഹത്തിൻ്റെ പേര് വെള്ളാപ്പള്ളി നടേശൻ എന്നാണ്. വെള്ളാപ്പള്ളി നടേശനെ ശോഭ അനുകൂലിച്ചത് ഒട്ടും ശരിയായില്ല എന്ന് സ്വാമിജിക്ക് അഭിപ്രായമുണ്ട്. കഴിഞ്ഞ ദിവസവും താങ്കൾ താങ്കളുടെ ഫേസ്ബുക്കിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ തോൽക്കണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നുണ്ട്.
ശോഭാ സുരേന്ദ്രൻ തോൽക്കണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. കാരണം അവരൊരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു വനിതാ നേതാവാണ്. അവർ ജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ പാർട്ടിയിലേക്ക് തിരിച്ച് വളരെ സ്ട്രോങ് ആയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയൊക്കെ ഒരു ചെറിയൊരു രീതിയിൽ ഞാനും ശ്രമിച്ചിട്ടുള്ള ആളാണ്. കാരണം വ്യക്തിപരമായിട്ട് എനിക്ക് അവരോടൊരു അടുപ്പം ഉണ്ടായിപ്പോയി. പക്ഷേ അവർ ഈ ഒരു സാഹചര്യത്തിൽ അവർ സംസാരിച്ച രീതികൾ അത് അവരുടെ വിധി അവർ തന്നെ എഴുതിയതുപോലെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശൻ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ട് വിട്ട ഒരു ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് അവർക്ക് അതിഭീകരമായ പരാ പരാജയം കിട്ടാൻ ഉള്ള രീതിയിലാണ്. കാരണം അത്രയും നെഗറ്റീവ് എനർജിയുള്ള ഒരാൾ, ഒരു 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 അസുരൻ്റെ ഊർജമാണ് അവരുടെ മൂർധാവിലൂടെ അല്ലെങ്കിൽ അവരുടെ സഹസ്രാധാരത്തിലൂടെ ക്രൗൺ ചക്രയിലൂടെ അനുഗ്രഹമായി താഴോട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതായത് അദ്ദേഹം തലയെ കൈവച്ച് അനുഗ്രഹിച്ചിട്ടുള്ളവരാരും നന്നായിട്ടുള്ളവരില്ല. നീ നശിച്ചു പോ മോളെ എന്നുള്ളൊരു രീതി അതിന് മറുപടിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്, മോളെ നീ നശിച്ചു പോട്ടെ.
ഒരു യഥാർത്ഥ സ്വയം സേവകയുടെ നിലവാരത്തിൽ നിന്നും ശോഭാ സുരേന്ദ്രൻ താഴുന്നത് താഴുന്നുണ്ട് എന്നാണ് താങ്കളുടെ അഭിപ്രായം. അത് എന്തുകൊണ്ടാണത് അങ്ങനെ പറയാൻ കാരണം?
കാരണം ഈ ഒരു സ്വയം സേവകരുടെ രീതി എന്ന് പറയുന്നത് നമ്മളിന്ന് സൊസൈറ്റിയിൽ സംഘി എന്ന് കാണുന്നവരുണ്ട്, സ്വയം സേവകരെന്നുള്ളവരുണ്ട്. ആൾക്കാർക്ക് കൺഫ്യൂഷനാണ്. പലവരും ഞാനൊരു സംഘിയാണെന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടുന്ന പല ആർ എസ് എസ്സുകാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ തിരുത്തിയിട്ടുമുണ്ട്. സംഘി എന്ന് പറയുന്നത് നമ്മൾ ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം നരേന്ദ്രമോദിജിയുടെ വരവോടുകൂടി പെട്ടെന്ന് എതിർക്കുമുള പോലെ മുട്ടിമുളച്ചതാണ് ഈ സംഘികളെന്ന് പറയുന്നത്. മിക്കവാറുമുള്ള സംഘികളെല്ലാം ഓപ്പർച്യൂണിസ്റ്റുകളാണ്, അവസരവാദികളാണ്. അവർ അവരുടേതായ താല്പര്യത്തിന് വേണ്ടി മാത്രം അവർ ചില കാര്യങ്ങളിൽ ഇടപെടും. പിന്നെ അവർക്ക് സനാതനധർമ്മം എന്താണെന്നറിയില്ല, സാമൂഹ്യ നീതികളൊന്നും അവർക്കറിയില്ല, ദണ്ഡ നീതി, അതുപോലെ തന്നെ നമ്മുടെ ദർശനങ്ങളറിയില്ല, ഷഡ്ദർശനങ്ങളറിയില്ല, നീതിശാസ്ത്രം അറിയില്ല, ഇതൊന്നും അറിയാത്ത ഒരു ഗ്രൂപ്പുണ്ട്. അപ്പം ആ രീ ആ ആൾക്കാർ സമൂഹത്തിൽ പെരുമാറുന്നതിനൊരു ഒരു രീതിയുണ്ട്. സംഘത്തിൻ്റെ ഉള്ള ആൾക്കാരുടെ ഒരു പക്വതയുണ്ട്. അവർ അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണെങ്കിൽ പോലും, അപ്രിയ സത്യങ്ങളാണെങ്കിലും അവർ പറയില്ല. അവർക്ക് ആരോട് എങ്ങനെ പെരുമാറണം എന്നറിയാം. അവരെ വികാരമല്ല അവരെ നിയന്ത്രിക്കുന്നത്, വിവേകമാണ് അവരെ നിയന്ത്രിക്കുന്നത്. ശോഭയെ സംബന്ധിച്ചിടത്തോളം അവരെ വികാരമാണ്. അവരുടെ സംസാരമെന്ന് പറയുന്നത്, അതായത് മനസ്സാകുന്ന കുതിരയെ, അത് കടിഞ്ഞാണില്ലാത്തൊരു കുതിരയാണ് ഈ മനസ്സ്, അത് ബുദ്ധിയാകുന്ന കടിഞ്ഞാൺ കൊണ്ട് നിയന്ത്രിച്ച് നിർത്തുമ്പോഴേ ശരീരമാകുന്ന രഥം ലക്ഷ്യസ്ഥാനത്തെത്തിച്ചേരുള്ളൂ. അവർ വളരെ വികാരഭരിതയായിട്ട് സംസാരിക്കുന്നത്, ആ വികാരത്തിൽ അവർക്കുണ്ടാവുന്ന കോപം, അവർ ആർക്കോ വേണ്ടി സംസാരിച്ച അവസാനം അവരുടെ കയ്യിൽ നിന്നും ഇന്ദ്രിയങ്ങളെ ഒന്നും അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ പോകുന്ന അവസ്ഥ. ഇതൊന്നും ഒരു സ്വയം സേവനിൽ കാണാൻ പറ്റുന്നതല്ല.
ശോഭാ സുരേന്ദ്രനിൽ നിന്ന് ഇ പി ജയരാജനിലേക്ക് ഈ വിഷയം വന്നെത്തി നിൽക്കുകയാണ്. ഇതാദ്യം ആരംഭിച്ചത് ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പത്രസമ്മേളനത്തിലാണ്. അതിൽ അവർ പറയുന്നത്, വെള്ളാപ്പള്ളി നടേശനെ ഞാൻ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്, ഇത് നിങ്ങൾ നിർത്തണം, ഇല്ലെങ്കിൽ ആലപ്പുഴയിൽ ഞാൻ നിങ്ങളെ പരാജയപ്പെടുത്തുമെന്ന് ഗോകുലം ഗോപാലൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വിശ്വസ്തൻ തന്നോട് ഒരു ദിവസം രാത്രി കാറിൽ വന്ന് പറഞ്ഞു. കാറിൽ നിന്ന് ഇറങ്ങാതെ കാറിനുള്ളിലിരുന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയത്. പിന്നീടാണ് ഈ മറ്റ് പല സംഭവങ്ങളും നമ്മൾ അറിയാൻ തുടങ്ങിയത്. ഇതിൽ ശോഭാ സുരേന്ദ്രൻ അങ്ങനെ ഒരു വിഷയം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അവർക്കുണ്ട്. ഗോകുലം ഗോപാലനെയാണ് ഇവിടെ പ്രതിയാക്കിയിരിക്കുന്നത്.
ഗോകുലം ഗോപാലേട്ടനെ അറിയോ പേഴ്സണലി? കണ്ടിട്ടുണ്ടോ സംസാരം? നിങ്ങൾ കണ്ണൂരുകാരാകുമ്പം അറിയണമല്ലോ.
ഇല്ല, എനിക്ക് അറിയില്ല.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇങ്ങനത്തെ ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഒരു പൊളിറ്റിക്സിലും ഇടപെടുന്ന ആളല്ല. ഞാൻ അദ്ദേഹമായിട്ട് പത്ത് പതിനാല് വർഷമായിട്ട് നിഴൽ പോലെയുള്ളൊരു ബന്ധമാണ്. ഗോപാലേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നമ്മുടെ രാഷ്ട്രീയത്തിലോ നമ്മളുടെ മതത്തിലോ നമ്മളുടെ പേഴ്സണൽ വിശ്വാസങ്ങളിലോ ഒന്നും അദ്ദേഹം ഇൻ്റർഫിയർ ചെയ്യുന്ന ആളല്ല. അദ്ദേഹം ഒരു പക്ക ശ്രീനാരായണീയനാണ്. ശ്രീനാരായണീയൻ എന്ന് പറഞ്ഞാൽ സനാതന ധർമ്മ പ്രചാരകൻ തന്നെയാണ്. സനാതനധർമ്മം പറയുന്നത് തന്നെ നീ നിൻ്റെ വിശ്വാസം എന്ത് തന്നെയായാലും അത് നീ ഫോളോ ചെയ്തോളൂ, പക്ഷെ നിൻ്റെ വിശ്വാസം നീ വേറൊരാളെ അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്ന് സനാതനധർമ്മം പറയുന്നുണ്ട്. നീ നിൻ്റെ വിശ്വാസത്തിന് വേണ്ടി നിൻ്റെ സുഖത്തിന് വേണ്ടി വേറൊരാളെ വേദനിപ്പിക്കരുതെന്ന് പറയുന്നുണ്ട്. ഇപ്പം ഇദ്ദേഹം ഒരു കാരണവശാലും ഗോപാലേട്ടൻ ഇങ്ങനെ ശോഭയ്ക്കെതിരെ സംസാരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ എൻ്റെ അറിവിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ വെള്ളാപ്പള്ളിയുടെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ ഉള്ള വോട്ട് കൂടെ ഒരു അമ്പതിനായിരം വോട്ട് കുറയുമെന്നല്ലാതെ അത് കൂടും എന്നുള്ളതിൽ യാതൊരു മാറ്റവും ഇല്ല. കാരണം ഞാൻ തന്നെ വെള്ളാപ്പള്ളി നടേശനോട് പണ്ട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ബി ജെ ഡി എസ് തുടങ്ങിയ സമയത്ത് ആൾക്കാർ നിങ്ങൾ വലിയ, അതിന് മുമ്പ് വരെ നിങ്ങൾ ആനയാണ്, ചേനയാണ്, ചക്കയാണ്, ആലുമൂട്ടിലെ കോതയാന്നൊക്കെ ആൾക്കാർ കരുതിയിരുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ ഈ ഇത് തുടങ്ങിയതിന് ശേഷം നിങ്ങളൊരു പുല്ലുമല്ല എന്നുള്ളത് സമൂഹത്തിന് മനസ്സിലായെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ തിരിച്ച് എന്നോട് പറഞ്ഞു, അത് ശരിയാണല്ലോ സ്വാമി, എനിക്കതിപ്പോൾ തോന്നി തുടങ്ങിയെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം പേഴ്സണലി കണിച്ചുകുളങ്ങര വെച്ചിട്ട്. അപ്പം ഗോപാലേട്ടൻ വേറെ അങ്ങനെ ആരെയും വിട്ടതായിട്ട് എനിക്കറിയില്ല, അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഇതെല്ലാം ഒരുപക്ഷെ ഈ നമ്മുടെ ശോഭ അവരുടെ ചില സമയത്ത് അവർ ജയിക്കാൻ വേണ്ടി അവരെന്തും പറയും. ആ സ്വഭാവമാണ് ശരിയല്ലാത്തത്. അവർ പറഞ്ഞ ഏറ്റവും എനിക്ക് ഹേർട്ടായിട്ടുള്ള ഒരു കാര്യം, പത്തിരുപത്തയ്യായിരം തൊഴിലാളികൾക്ക് ഉപജീവനമാർഗം കൊടുക്കുന്ന ഒരുപാട്, അതായത് പലയിടത്തുനിന്നും ഒഴിവാക്കപ്പെട്ട ആൾക്കാരെ സഹായിക്കുകയും ജീവകാരുണ്യ പ്രവർത്തനം എന്താണെന്ന് സ്വന്തം അധ്വാനത്തിലൂടെ ഉണ്ടാക്കിയ പൈസ സാമൂഹ്യ സേവനത്തിലൂടെ മാതൃകയാക്കി കാണിച്ചു കൊടുത്തൊരു വ്യക്തിയാണ് ഗോകുലം ഗോപാലൻ. ആ വ്യക്തിയെ പുല്ലേന്നൊക്കെ വിളിച്ച് സംസാരിക്കാൻ ഇതൊരു സ്വയം സേവയ്ക്ക് കഴിയുന്നതാണോ? ഇതാരാണിതിന്, ആരെ സുഖിപ്പിക്കാനാണ് എന്നുള്ളതാണ് അവിടെ നിൽക്കുന്നത്. കാരണം ഈ ഒരു കാരണമില്ലാതെ ശോഭാ സുരേന്ദ്രൻ ഇത്രയും നാൾ ഗോകുലം ഗോപാലൻ്റെ ഇതിൽ ഒരു രാഷ്ട്രീയക്കാരും അദ്ദേഹത്തിനെതിരെ സംസാരിക്കാറില്ല, ഒരു മനുഷ്യരും അദ്ദേഹത്തിനായിട്ട് ഫൈറ്റില്ല. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവർ ഒരു കാരണവുമില്ലാതെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവരാരെയോ സുഖിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനോ ആരുടെയെങ്കിലും പ്രീതി നേടാൻ വേണ്ടിയാണെന്നുള്ളത് അണ്ടർസ്റ്റുഡ് അല്ലേ?
ഒരു ശ്രീനാരായണീയനായ ഗോകുലം ഗോപാലന് മറ്റൊരു ശ്രീനാരായണീയനായ വെള്ളാപ്പള്ളിയോട് ശത്രുത തോന്നാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? അങ്ങനെ ഉണ്ടോ? ശത്രുത ഉണ്ട് എന്നാണ് പറയുന്നത്.
ശത്രുത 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 എന്നല്ല അതിനെ പറയേണ്ടത്. അതായത് ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വെള്ളാപ്പള്ളിയോടല്ല ശത്രുത, ആ രൂപത്തോടല്ല ശത്രുത, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയോടാണ് ശത്രുത. പതിനാല് വർഷം മുമ്പ് ഗോകുലം ഗോപാലേട്ടൻ ആദ്യമായിട്ട് എന്നോട് ഫോണിൽ സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞ വാക്കിതാണ്, നിങ്ങൾ സമൂഹത്തിൻ്റെ അനീതിക്കെതിരെ ഒരുപാട് ഫൈറ്റ് ചെയ്യുന്ന ആളാണ്, നിങ്ങളെപ്പറ്റി ഞാൻ അറിഞ്ഞു സ്വാമി. ശ്രീനാരായണീയരെ ഒരുപാട് ചീറ്റ് ചെയ്യുന്ന, ദ്രോഹിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ സമൂഹത്തിലുണ്ട്. അദ്ദേഹത്തിനെ ഒന്ന് തിരുത്താൻ നമുക്ക് ഒന്ന് ശ്രമിച്ചൂടെ എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹത്തെ തിരുത്താൻ വേണ്ടി തുടങ്ങിയതാണ്. പക്ഷേ തിരുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അദ്ദേഹം തിരുത്തപ്പെടുന്നില്ല. അയ്യായിരത്തിലധികം കോടി രൂപയുടെ
എന്താണ് അദ്ദേഹത്തിൽ തിരുത്തപ്പെടാനുള്ളത്?
ഏറ്റവും വലിയ ഇന്ന് ഈ ഇന്ന് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ചെയ്യാത്ത ഏറ്റവും വലിയ കാര്യമാണ് ഗോകുലം ഗോപാലേട്ടൻ വെള്ളാപ്പള്ളിയുടെ നേർക്ക് ചെയ്തത്. ഈ ഈഴവ സമുദായം അല്ലെങ്കിൽ ശ്രീനാരായണീയ സമുദായത്തെ എസ് എൻ ഡി പിയുടെ ഇതിനകത്ത് നിന്നുള്ള എല്ലാ വരുമാനങ്ങളും സ്വന്തം കുടുംബത്തിന് വേണ്ടി തട്ടിയെടുത്ത് അത് വിദേശത്തിലേക്ക് അയച്ച് ഈ ഈ വളരെ ഗതികെട്ട ശ്രീനാരായണീയർ അനുഭവിക്കേണ്ട പൈസയാണ് വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിയുടെ കുടുംബവും ഇന്ന് ആസ്വദിക്കുന്നത്. നിങ്ങൾക്കറിയില്ലേ അവിടുത്തെ ഡൊണേഷൻസിൻ്റെ പൈസ എവിടെ പോകുന്നു?
അതുപോലെ തന്നെ രാഷ്ട്രീയ ഡീല് വഴി ഉണ്ടാക്കുന്ന പൈസ, ഗുണ്ടായിസം എന്ന് പറയുന്നത് ചെറുതാണോ? എന്തുമാത്രം ദ്രോഹമാണ് ഈ അച്ഛനും മോനും ഈ സമുദായത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആൾക്കാരോട് ചെയ്യുന്നത്. അപ്പം ഇതിനെ ചൂണ്ടിക്കാണിച്ചത് ഗോപാലേട്ടൻ ചെയ്ത ധർമ്മമാണ്. ശ്രീനാരായണ ഗുരുദേവൻ മന്ത്രമാണെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനമായിട്ടാണ് ശ്രീ ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന വ്യക്തി പ്രവർത്തിച്ചിട്ടുള്ളത്. ഗോകുലം ഗോപാലൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് അഞ്ച് പൈസ എസ് എൻ ഡി പിയുടെ വേണ്ടെന്ന് ജനങ്ങൾക്കറിയാം. അദ്ദേഹം സ്വന്തം അധ്വാനം കൊണ്ട് ഉണ്ടാക്കിയിട്ട് ആ പൈസയാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്. വെള്ളാപ്പള്ളി അങ്ങനെയല്ല. വെള്ളാപ്പള്ളിക്ക് എന്താ വരുമാനം? പറയുമ്പോൾ വലിയ കോൺട്രാക്ടറായിരുന്നു, അതാണ് ചേനയാണെന്നൊക്കെ പറയുന്നു. ഈ പൈസയെല്ലാം ഈ ശ്രീനാരായണീയരുടെ പൈസയാണ്, ആ ആ സംഘടനയുടെ പൈസയാണ്. ഈ പൈസയിൽ കൃത്യമായിട്ട് കണക്ക് കാണിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഹൈക്കോടതി ഇപ്പം വളരെ ശക്തമായിട്ട് നിൽക്കുന്നത്? ഇയാൾക്കെതിരെ വിധി വരും. മൈക്രോ ഫിനാൻസ് വഴി നടത്തിയ തട്ടിപ്പ് എത്രയാണ്? അപ്പം ഇതൊക്കെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആർക്കും പറ്റുന്നില്ല. കാരണം എല്ലാ രാഷ്ട്രീയക്കാരും വോട്ട് എൻ്റെ പത്ത് വോട്ട് പോവും, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് പേടിച്ച് പേടിച്ച് നിന്നു. അത് ഇയാൾ മുതലെടുത്തു, നല്ലപോലെ അയാൾ കളിച്ചു. ഇപ്പോഴത്തെ പരിപാടി എന്താണ്? മകനെ കൊണ്ട് സെൻട്രലിലാക്കിയിട്ടുണ്ട്, bjp ആയിട്ട് കണക്ട്. ഇവിടെ പിണറായി വിജയനെ പറ്റിക്കാനും സി പി എമ്മാരെ പറ്റിക്കാനും വേണ്ടി അച്ഛൻ ഇങ്ങോട്ട് ഒരു പാലം ഇട്ടു. ഇത് രണ്ട് രണ്ട് സൈഡിൽ നിന്നും, അതായത് ഒരു എല്ലും കഷ്ണത്തിന്റെ രണ്ട് സൈഡിൽ നിന്നും ഉറിഞ്ചുന്ന രണ്ട് ചെന്നായ്ക്കളാണ് ഇവര്. വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിയുടെ വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും. ഈ രണ്ട് ചെന്നായ്ക്കളെ എസ് എൻ ഡി പി എന്ന് പറയുന്ന ഈ എല്ലും കഷ്ണത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഉറിഞ്ചുന്നവരാണ്. കേരള സമൂഹം ഇന്ന് കാണുന്ന ഇദ്ദേഹം ഒരു ഭൂതത്തെ പോലെ കാണുന്നതാണ്. ഇത് വേറെ ഭൂതമൊന്നുമല്ല. ഇത് ഇദ്ദേഹത്തിനെ കൈകാര്യം ചെയ്യാൻ ആണുങ്ങളില്ല എന്നുള്ളതായിരുന്നു അവരുടെ വിജയം. ഇയാൾക്കെതിരെ ഒന്നും മിണ്ടില്ല. ഇയാൾ എന്ത് കോപ്പ, ഇയാൾ എന്ത് എന്ത് കോപ്പ ഇയാള്. ഇപ്പൊ വൈ പ്ലസും വെച്ച് നടക്കുന്ന എന്തിനാണ്? ഇവിടെ വൈ പ്ലസും ഇസഡ് പ്ലസും സെഡ് കാറ്റഗറിയൊക്കെ കൊടുക്കുന്ന ഇതുപോലുള്ള കള്ളന്മാർക്ക് വേണ്ടിയാണോ? അത് മാറിക്കഴിഞ്ഞ് ഇയാളെ നാട്ടുകാർ കയറി തല്ലും, നാട്ടുകാർ കയറി പട്ടി അടിക്കണ പോലെ അടിക്കും. വയസ്സാം കാലത്ത് നാട്ടുകാരുടെ തല്ലുകൊണ്ട് ചത്തു എന്നുള്ളൊരു പേരുണ്ടാവാതിരിക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പം കനിഞ്ഞ് മേളിന്ന് സെൻട്രലിൽ നിന്ന് ഇങ്ങോട്ട് കൊടുത്തത്.
വെള്ളാപ്പള്ളി പിണറായിക്ക് പ്രിയപ്പെട്ടവനല്ലേ?
ആര് പറഞ്ഞു? വെള്ളാപ്പള്ളി എന്നോട് ചോദിച്ചിട്ടുണ്ടല്ലോ, എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, സ്വാമി സി എമ്മിന് എന്നോട് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു സി എമ്മിന് എങ്ങനെ എന്നോടെന്ന് വെച്ചാൽ സി എമ്മിൻ്റെ മനസ്സിരിക്കുന്ന സി എമ്മിനല്ലേ അറിയുള്ളൂ. എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാനെങ്ങനെ പറയും? നിങ്ങളുടെ കയ്യിരിപ്പ് പോലെ ഇരിക്കും അദ്ദേഹത്തിൻ്റെ മാറ്റം. നിങ്ങളുടെ ഉടായ്പ പരിപാടി അദ്ദേഹത്തിൻ്റെ അടുത്ത് കാണിച്ചാൽ അദ്ദേഹം അങ്ങനെ കാണിക്കും. He knows everything. എല്ലാവരും എല്ലാത്തിനെ പറ്റിയും എല്ലാത്തിനെ പറ്റിയും നല്ലപോലെ അറിയുന്ന ഒരു വ്യക്തിയാണ് പിണറായി വിജയൻ. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, അദ്ദേഹം മറ്റ് രാഷ്ട്രീയക്കാരന്മാരെ പോലെ ഫ്രോഡൊന്നുമല്ല അദ്ദേഹം. അദ്ദേഹത്തിന് അദ്ദേഹം ഒരു കണ്ണൂരുകാരനാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ചിട്ടകളുണ്ട്, അദ്ദേഹത്തിൻ്റെ രീതിയുണ്ട്. അത് ചിലവർക്കത് ഇഷ്ടപ്പെടില്ല. ആ ഒരു പ്രിൻസിപ്പിൾ, ആ ഒരു ചിട്ടയും അച്ചടക്കവും കൊണ്ടാണ് ആ പാർട്ടി ഇത്രയും രീതിയിൽ ഇന്നും തകർക്കാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്നത്. പക്ഷേ പിണറായി വിജയൻ്റെ കണ്ണടഞ്ഞു കഴിഞ്ഞാൽ ആ പാർട്ടി പോയി. അത് ഞാൻ തന്നെ പ്രവചിച്ചിട്ടുള്ള കാര്യമാണ്. തീർന്നു. പിണറായി വിജയൻ തന്നെയാണ് ലാസ്റ്റ് അതിൻ്റെ ഇത്.
അതിലേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും അടുത്ത പൊളിറ്റിക്സിലേക്ക് പോകേണ്ടി വരും. അപ്പൊ ഇയാൾ പേടിച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഇയാൾക്കെതിരെ അത്രയും മാത്രം കേസുകൾ പിണറായിയുടെ കയ്യിലുണ്ട്. അത്രയും മാത്രം കേസുകൾ. മൈക്രോ ഫിനാൻസിലുണ്ടായ ചെറിയ തട്ടിപ്പല്ലത്. ഇതെല്ലാം ഗോപാലേട്ടൻ വെളിയിൽ വിളിച്ചു പറഞ്ഞു. അപ്പൊ ഇപ്പൊ ഗോപാലേട്ടൻ എന്താ ചെയ്യണം? മോനെ ഉപയോഗിച്ചിട്ട് പത്തൊമ്പത് കേസുകളാണ് ഈ ഇ ഡിക്ക് എഴുതിയത്. ഇതായത് ഇതാണ് ഇവിടുത്തെ കേരള സമൂഹം ചർച്ച ചെയ്യേണ്ടത്. bjp എന്ന് പറയുന്നത് ബിസിനസ് ജനതാ പാർട്ടി അല്ല, ബ്രോക്കേഴ്സ് ജനതാ പാർട്ടി അല്ല, ബാസ്റ്റേഴ്സ് ജനതാ പാർട്ടി അല്ല. അങ്ങനെ ആയാൽ അതൊരു ഭസ്മാസുരാസ് ജനതാ പാർട്ടി ആവുമെന്ന് ഞാൻ കർണാടക സി എം ബൊമ്മയുടെ അടുത്ത് പറഞ്ഞ വാക്കാണത്. അത് ഞാൻ ഇവിടെയും കൂടെ ആവർത്തിക്കുകയാണ്. ഇവിടെ പല ആൾക്കാരും ഇതിനകത്ത് നുഴഞ്ഞു കയറുന്നു bjp യിൽ. യഥാർത്ഥ ആർ എസ് എസ്സുകാർക്ക് യാതൊരു വിലയും ഇവിടെ bjp യിൽ കൊടുക്കുന്നില്ല. പട്ടിയുടെ വില പോലും ആർ എസ് എസ്സുകാർക്കില്ല. യഥാർത്ഥ സ്വയം സേവകർ, ആർ എസ് എസ് സ്വയം സേവകർക്ക്. ഈ ഇയാളുടെ മകൻ ഇതിനകത്ത് കയറിയിട്ട് എന്തിനാണ് ഇയാളുടെ ഇയാളെ പാർട്ടിയിൽ കൊണ്ടുവന്ന് ഒരു എന്തെങ്കിലും ഒരു പോസ്റ്റ് കൊടുക്കൂ, ഫൈൻ. ഇത്രയും വലിയ ഘടകകക്ഷിയായിട്ട് കൊണ്ടുവരാൻ ഇതെന്തോന്നു വല്ല cpim ആണോ അതോ കോൺഗ്രസ് ആണോ ഈ ഘടകകക്ഷിയായിട്ടൊക്കെ കൊണ്ടുവരാൻ? നാല് മൂന്ന് ഏഴ് ആൾക്കാർ പോലും സ്വന്തം പാർട്ടിക്കാർ പോലും വോട്ട് കൊടുക്കാത്ത, സ്വന്തം ആൾക്കാർ പോലും വോട്ട് കൊടുക്കാത്ത ഒരു പ്രസ്ഥാനമാണത്. അപ്പം ഘടകകക്ഷിയായിട്ട് വെക്കുമ്പോൾ നരേന്ദ്രമോദിജിയുടെ അടുത്ത് ഡൈസിൽ ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് കിട്ടിയില്ലേ? അവിടെ ചെന്ന് ഇയാൾ ചെയ്യുന്ന ലൈസൺ വർക്കാ ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ സംഘത്തിന്റെ തന്നെ മുതിർന്ന ആൾക്കാരുമായിട്ട് സംസാരിച്ചു. പലരിടത്തും ഞാൻ ചോദിച്ചു, എന്താ ഇത്? അല്ല, അത് ഹിന്ദുവിന്റെ ഒത്തൊരുമയാണ്, എല്ലാവരെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഒന്നിപ്പിക്കുന്ന നല്ല കാര്യമാണ്, ഒന്നിപ്പിച്ചേ പറ്റൂ. പക്ഷെ ഒന്നിപ്പിക്കണമെങ്കിൽ ഇവിടെ ആത്മീയ തലം ഉയരണം, അത് വേറെ പണിയാണ്. ഇത് ഇതുകൊണ്ടൊന്നും ഒന്നിക്കില്ല. ഇതൊരുമാതിരി പെണ്ണില്ല എന്ന് കരുതി പെങ്ങളെ കെട്ടുന്ന പണിയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് bjp യുടെ. തുഷാർ ആരാണ്? തുഷാർ തുഷാറിന്റെ ഹിസ്റ്ററി പഠിക്ക്. കർണാടകയില് ദേവഗൗഡജിയുടെ ചെറുമോന്റെ ഒരു സ്കാൻഡൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ
അത്ര ഭീകരമായിട്ടത് വന്നിരിക്കുകയാണ്.
അതെ, അദ്ദേഹം സസ്പെൻഡ് ചെയ്തു.
ഇപ്പൊ ഞാൻ ആ ഞാനിവിടെ അത് മുമ്പേ അവർ അവിടെ പരാതി കിട്ടിയതാണ്, മുമ്പേ ഇതുപോലെ പരാതി അവിടെ കിട്ടിയതാണ്, അത് ചെയ്തില്ല. കൃത്യമായിട്ട് വിജയേന്ദ്രയുടെയിലും പരാതി പോയതാണ്, ആക്ഷൻ എടുത്തില്ല. സി, നമ്മളുടെ അകത്ത് എന്തെങ്കിലും ഒരു തെമ്മാടിത്തരം നമ്മുടെ സംഘടനയെ മറയാക്കി അല്ലെങ്കിൽ നമ്മുടെ സ്വാധീനം ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെങ്കിൽ ചോദ്യം ചെയ്യപ്പെടണം, മാറ്റി നിർത്തേണ്ടതാണെങ്കിൽ മാറ്റി നിർത്തണം. ഇത് ഇതൊന്നുമില്ല, ഇത് അങ്ങനത്തെ ഒരു സംഭവമേ ഇവിടെ ഇല്ല. വെള്ളാപ്പള്ളിയുടെ മകൻ അല്ലെങ്കിൽ അമിത്ഷായിട്ടും മോദിയായിട്ടും ബന്ധമുണ്ടെന്ന് പറഞ്ഞു. അമിത്ഷയും മോദിയും ഒന്നും ഇവന്റെ ചരിത്രം അറിയുന്നില്ല. ഇവനെ പറ്റി ഇവിടെ നിന്ന് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് പല ആൾക്കാരെയും ഇവിടെ നിന്ന് കൊടുക്കുന്ന, ഇവിടെ ഒരു കോക്കസ് വർക്ക് ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. അവിടെ ഞാൻ പറഞ്ഞത് യഥാർത്ഥ സ്വയംസേവകർക്ക് കിട്ടാനുള്ള പരിഗണന ഒന്നും കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ എത്രയോ നല്ല നല്ല കാൻഡിഡേറ്റ്സ്, എത്രയോ നല്ല പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ വരെ പണയം വെച്ച് പ്രവർത്തിച്ചവരിവിടെ ഉണ്ട്. അവർക്ക് എന്തുകൊണ്ടാണ് ഒരു പോസ്റ്റ് കൊടുക്കാത്തത്? ഈ തുഷാർ എന്ത് പ്രവർത്തിച്ചിട്ടെന്നാ പറയണേ? സംഘടനയ്ക്ക് വേണ്ടി എന്ത് അയാൾ പ്രവർത്തിച്ചു? അയാൾ ബി ജെ ഡി എസിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടോ? അയാൾ അയാളുടേതായ ബാർ ബിസിനസ് നടത്തുന്നു, അയാളുടേതായ തെമ്മാടിത്തരങ്ങൾ നടത്തുന്നു, പറയാൻ കൊള്ളാത്ത എല്ലാ പരിപാടികളും അയാളുടെ കയ്യിലുണ്ട്.
ഇവനെയൊക്കെ ആരാ ഹീറോ ആയിട്ട് കാണുന്നത്? ഇവനെയൊക്കെ ആരാ കമ്മ്യൂണിറ്റി ലീഡറായിട്ട് കാണുന്നത്? പിന്നെ ഇ ഡി കേസ് വെച്ചിട്ട് ആൾക്കാരെ വരട്ടാന്ന് വിചാരിച്ചാൽ എന്താ വെള്ളരിക്കപ്പെട്ടണോ? തകരുന്നത് ബി ജെ പിയുടെ ഫ്യൂച്ചർ ആയിരിക്കും. ഇപ്പൊ ഗോകുലം ഗോപാലേട്ടൻ ആരാണെന്ന് ജനങ്ങൾക്കറിയാം. ഇപ്പൊ ഗോപാലേട്ടൻ എന്തെങ്കിലും, ഗോപാലേട്ടൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കെന്തെങ്കിലും ഞാൻ എന്തെങ്കിലും തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതും മുഖം നോക്കാതെ പറയണം. നിങ്ങൾ എന്നും എൻ്റെ ഒപ്പം ഒരു തിരുത്തൽ ശക്തിയായിട്ടുണ്ടാവണം. സമൂഹത്തിന് നിങ്ങളൊരു തിരുത്തൽ ശക്തി ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ അല്ലേ എൻ്റെ മുന്നിൽ കാണുന്ന ശരി തെറ്റുകളെ ഞാൻ വ്യക്തമായിട്ട് വിമർശിക്കും. അതുപോലെ നിങ്ങൾക്കും അത് സമൂഹത്തിനും ഞാൻ പറയാറുണ്ട്, ഞാൻ എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ നിങ്ങൾ എന്നെയും വിമർശിക്കണം. എന്നെ തിരുത്താനുള്ള ഇതും ഈ സമൂഹത്തിനുണ്ട്, ഇവിടുത്തെ മാധ്യമങ്ങൾക്കുണ്ട്, ഇവിടുത്തെ അധികാരികൾക്കുണ്ട്, ഇവിടുത്തെ നിയമത്തിനുണ്ട്. പക്ഷെ ഇയാൾ എല്ലാത്തിനും അതീതനാണ്. ഇയാൾ എല്ലാത്തിൻ്റെ അൾട്ടിമേറ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ അംഗീകരിക്കാൻ പോകുന്നത്?
ശോഭയ്ക്കെതിരെ ഇപ്പം ഗോകുലം ഗോപാലൻ ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പം ഇപ്പം വന്ന പുറത്തേക്ക് വന്ന പല വിവരങ്ങളും ഇ പി ജയരാജനും ജാവേദ്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച, ഇതിൻ്റെയൊക്കെ പിറകിൽ വെള്ളാപ്പള്ളിയുടെ ആ കണ്ണുണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നു?
ഈ ചാടിക്കളിക്കടാ കുഞ്ഞുരാമ എന്ന് പറയുന്ന പോലെ ഇവരെ കൊണ്ട് ഒരു കൊരങ്ങിയെ പോലെ ചാടിക്കളിപ്പിക്കുകയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ശോഭയെ
സംഘത്തിൻ്റെ നിയന്ത്രണത്തിലല്ല ശോഭ, വെള്ളാപ്പള്ളിയുടെ നിയന്ത്രണത്തിലാണെന്നാണോ പറയുന്നത്?
നൂറ് ശതമാനം. കാരണം സംഘം ഇത് അംഗീകരിക്കില്ല. സംഘത്തിന്റെ മുതിർന്നവരുമായിട്ട് ഞാൻ സംസാരിച്ചു. സംഘം ഒരിക്കലും ഇത്തരം ഒരു ചെറ്റത്തരത്തിന് നിൽക്കില്ല, കൂട്ടു നിൽക്കില്ല.
ഈ താങ്കൾ നിരവധി പ്രഡിക്ഷനൊക്കെ നടത്തി അത് യാഥാർത്ഥ്യമായി തീരുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൽ ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടും?
ഞാൻ കഴിഞ്ഞ കർണാടക എലക്ഷനോടുകൂടി എൻ്റെ രാഷ്ട്രീയ പ്രവചനം ഞാൻ നിർത്തി, പൂർണ്ണമായിട്ട് പൂർണ്ണമായിട്ട് ഞാൻ നിർത്തി. എനിക്കിനി political പ്രെഡിക്ഷൻ താല്പര്യമില്ല. ഞാൻ എത്ര സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞാലെന്ത്, ഞാൻ ഇവിടെ ഇവിടെ കൊറോണ വരെ ഞാൻ നടത്തിയ പ്രഡിക്ഷനാണ്. അതിന് വരെ എനിക്ക് പ്രോഗ്നോസ്റ്റിക്കേറ്റർ അവാർഡ് കിട്ടി. വല്ല ഗുണമുണ്ടോ?
സുനാമി.
സുനാമി, എത്രയോ പ്രഡിക്ഷൻ. ഈ പ്രഡിക്ഷൻ ഞാൻ തന്നെ പറയും, വെള്ളത്തിൽ വളിവിടുന്ന പോലെയാണ്, ഒരു കാര്യമില്ല. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വെള്ളത്തിൽ വളിവിടുന്ന പോലെയാണ്, ഒരു കാര്യമില്ല. ഞാനിപ്പോൾ അത് ജയിക്കും ഇത് ജയിക്കും. ഇപ്പോൾ പിണറായിയുടെ വിജയ അദ്ദേഹത്തിൻ്റെ കാര്യം ഞാൻ നടത്തിയ പ്രഡിക്ഷൻ രണ്ടായിരത്തി പതിനഞ്ചിൽ നടത്തിയത് യൂണിക് ടൈംസിൽ പബ്ലിഷ് ചെയ്ത സാധനമാണ്. ഇപ്പോഴും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. Pinarayi Vijayan will be wiped out from the hearts of people. ജനഹൃദയങ്ങളിൽ അദ്ദേഹം തുടച്ചു നീക്കപ്പെടും. എന്ത് ഭീകരമായ എതിർപ്പാണ് അദ്ദേഹത്തിന് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഓരോരുത്തരുടെ ഓറയെ വെച്ച് നടത്തുന്ന പ്രഡിക്ഷനാണ്. ഈ കാര്യവും ഞാൻ പറഞ്ഞില്ലേ, ഇതും അതുപോലെ തന്നെ ലാസ്റ്റ് നടത്തിയ ജനുവരി പതിനേഴിൽ നടത്തിയ, കഴിഞ്ഞ വർഷം ഇരുപത്തിമൂന്നിൽ നടത്തിയ പ്രഡിക്ഷനാണ് മോദിക്കെതിരെ ഉണ്ടാവുന്ന പ്രശ്നം. അതിനുശേഷം മോദിയുടെ ഓറയ്ക്കുണ്ടാവുന്ന ദോഷം കൊണ്ടുണ്ടാവുന്ന prediction, B B C attack, Adani issue, Karnataka election failure, ഇപ്പം തന്നെ എന്തെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സോ ഇതിൽ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. ഞാനത് നിർത്തി ആ പ്രഡിക്ഷൻ പരിപാടി.
ആർക്കാ പറഞ്ഞു കൊടുക്കേണ്ടത്? ഇതിപ്പോൾ കേട്ടിട്ട് എന്താ ചെയ്യാൻ? വ്യക്തിപരമായിട്ട് ഇപ്പോൾ അങ്ങയുടെ കാര്യം ചോദിക്കുവോ? I can I can predict about you. പോകുന്ന വഴിക്കൊരു കുഴിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇന്ന വളവ് വഴി പോകുമ്പോൾ അവിടെ ഒരു പത്ത് പതിനഞ്ചിലൊരു ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടാവും, നമ്മളവിടെ ഒരു പത്ത് പന്ത്രണ്ടിലെത്തും, അല്ലെങ്കിൽ പത്ത് പതിമൂന്നിനും പതിനഞ്ചിനും ഇടയിൽ നമ്മളവിടെ പാസ്സാവും, ആ സമയത്തോടെ ഒരു ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടാവും എന്നൊരു പ്രഡിക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ആ വഴി പോവാതെ മാറിപ്പോകാൻ പറ്റും. അതേ ഉള്ളൂ പ്രഡിക്ഷൻ കൊണ്ടുള്ളൊരു ഗുണം. അല്ലെങ്കിൽ നമ്മൾക്ക് വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ ആദ്യമേ കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറിപ്പോവാം. അതാണ് പ്രഡിക്ഷൻ ചെയ്യേണ്ട ഗുണം. ഇതിപ്പം നമ്മൾ ആര് ജയിക്കുമെന്ന് പറഞ്ഞിട്ട് എന്ത് പ്രയോജനമാണ്? എന്ത് കാര്യം? ഇതുകൊണ്ട് എനിക്ക് പൈസ കിട്ടുന്നുണ്ടോ? ഇല്ല. കേൾക്കുന്നവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ല. ആര് വന്നാലും, ഏതമ്മ വന്നാലും, അല്ല ഏതച്ഛൻ വന്നാലും അമ്മയ്ക്ക് കിടക്കപ്രതി ഇല്ലെന്ന് പറഞ്ഞ പോലെയല്ലേ നമ്മുടെ പൊളിറ്റിക്സ്. ആര് വന്നാൽ എന്താ? അഴിമതിക്ക് കുറവുണ്ടോ? അക്രമത്തിന് കുറവുണ്ടോ? വർഗീയതയ്ക്ക് കുറവുണ്ടോ? കലാപത്തിന് കുറവുണ്ടോ? മോഷണത്തിന് കുറവുണ്ടോ? പിന്നെ ആര് വന്നിട്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം?
നമ്മുടെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ കാര്യം കള്ളമാണ് എന്ന് പൂർണ്ണാർത്ഥത്തിൽ താങ്കൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടായിരിക്കുമല്ലോ തെളിയിച്ചു കഴിഞ്ഞാൽ എത്രയോ ലക്ഷം രൂപ ഞാൻ നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു
ഒരു ലക്ഷം രൂപ. അതെ, അതായത് ഇവർ ഇവർ പറഞ്ഞ വാക്കെന്ന് പറയുന്നത് ഒരുപാട് പേരുടെ പൈസ നഷ്ടപ്പെട്ട് പെട്ടുന്നുണ്ട്, ഒരുപാട് പേരുടെ കുടുംബ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പ്രോപ്പർട്ടി എടുത്ത് പിടിച്ചു വെച്ചിട്ടുണ്ട്.
ഗോകുലം ഗോപാലൻ.
അപ്പം ഭയങ്കര വൈകാരികമായി ഇവർ പ്രതികരിക്കുന്ന ഒരു ഇത് അത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നു കേട്ടോ. എനിക്ക് ഗോപാലേട്ടനെ അറിയുന്നുള്ളതുകൊണ്ട് എനിക്ക് ചിരി വന്നു. അല്ലാതെ സാധാരണ ഒരാളാണെങ്കിൽ ഉടനെ കുറിച്ചിട്ട് പത്ത് ശോഭ ഫാൻസ് കൂടെ കൂടിപ്പോയേനെ. യഥാർത്ഥത്തിൽ ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, അഞ്ച് ശതമാനം മൊത്തം ഇൻട്രസ്റ്റ് വരുന്നതിൽ നാല് ശതമാനം കമ്പനിയുടെ സ്റ്റാഫുകൾക്കും ഡെവലപ്മെൻറ്റ്സിനും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഒരു ശതമാനം അവിടുത്തെ ഏജൻറ്റിന് പോകുന്നതാണ്, ഏജൻറ്റിൻ്റെ ഇതാണ്. ബാക്കി വരുന്ന പൈസ എല്ലാം വീത പലിശയായിട്ട് ഈ പറയുന്ന ചിട്ടി ചിട്ടിൻ്റെ കുറി ചേരുന്നവർക്ക് തന്നെയാണ് പോകുന്നത്. ഇവർക്ക് അതിൻ്റെ ആ ഒരു സിസ്റ്റം എന്താണെന്ന് അറിയില്ല. ഗോപാലേട്ടൻ ഈ പൈസ ഒന്നും എടുത്തിട്ട് പോണ ആളല്ല. പിന്നെ എത്രയോ ബാങ്കിൽ പണയം വെച്ചിട്ട് ആ പൈസ എടു തിരിച്ചെടുക്കാൻ പറ്റാതെ ഗോകുലത്തിൽ നിന്ന് വന്ന് ചിട്ട് ചേർന്ന് അവരുടെ സ്ഥലം എടുത്ത് തിരിച്ചെടുത്തിട്ട് പോകുന്നുണ്ട്. ഇവർ ഇത്രയും വൈകാരികമായി സംസാരിക്കുകയാണെങ്കിൽ ഇവിടുത്തെ നാഷണലൈസ്ഡ് ബാങ്ക് അടക്കം പല ബാങ്കുകളുടെയും പ്രൈവറ്റ് ബാങ്കുകൾ എടുത്ത് നോക്കൂ, ഇരുപത്തിനാലും ഇരുപത്തഞ്ചും ഒക്കെയാണ് ഇൻട്രസ്റ്റ് ഉള്ളത്. എത്രയോ കുട്ടികൾ പഠിക്കാൻ വേണ്ടി ലോൺ എടുത്തിട്ട് റീപേ ചെയ്യാൻ പറ്റാതെ അവർ കഷ്ടപ്പെട്ടിട്ട് അവർ വളരെ ബുദ്ധിമുട്ടി പല കുട്ടികൾ ആത്മഹത്യ ചെയ്ത കഥകളുണ്ട് ഇവിടെ. നാട് വിട്ടു പോയിട്ടുണ്ട്, തിരിച്ചു വരാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയുണ്ട്. ബാങ്ക് ടോർച്ചറിങ്ങിൻ്റെ ഇരയായിട്ടുള്ള എത്രയോ പേരുണ്ട്. ഇവരെന്താ അവർക്ക് വേണ്ടിയിട്ടൊന്നും സംസാരിക്കാത്തത്? ഈ ഇതുപോലെ വൈകാരികമായി എന്തുകൊണ്ട് സംസാരിച്ചില്ല? ഇവരെന്തും ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് എന്താ ചെയ്യാത്തത്? അപ്പൊ ഇതൊക്കെയാണ് പല പലതരം ഇതുണ്ട്. ഞാനിപ്പം ശോഭ അദ്ദേഹത്തിനെ ഞാൻ ഇനി ഞാനായിട്ടൊന്നും പറയാൻ നിൽക്കാതിരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
സമൂഹം ഒരുപാട് കാര്യം ഇനി ചോദിക്കും. ഞാൻ അങ്ങോട്ട് കയറി അറ്റാക്ക്, ഞാൻ എൻ്റെ മനസ്സ് പിടിച്ചു നിർത്തുകയാണ്. കാരണം ഞാൻ ഇവർക്ക് വേണ്ടി ഒരുപാട് സംസാരിച്ചു. ഇവരെ ബി ജെ പിക്കകത്ത് കയറ്റുന്നില്ല, ബി ജെ പിയിൽ വളരെ ബുദ്ധിമുട്ടായിട്ട് ഇവരെ സൈഡ് ലൈൻ ചെയ്തു, ഇവരെ ഒരു നേതാവ് വളരെയധികം ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് പറഞ്ഞത്, ശോഭാജി നിങ്ങളത് ചെയ്യരുത്, ആ വ്യക്തിയെ, ആ ആ നേതാവിനെ വി മുരളീധരൻജി അറ്റാക്ക് ചെയ്യരുത്, അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചെയ്യരുത്, അദ്ദേഹം അങ്ങനെ ഒന്നും നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കില്ല. ഇപ്പം ഇവർക്കെതിരെ ഒരാളിറങ്ങിയെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ ഒന്നുകിൽ എന്തെങ്കിലും ആരോപണങ്ങൾ ഇവർ ഉന്നയിക്കുക, അല്ലെങ്കിൽ സിമ്പതി വർക്കൗട്ട് ചെയ്യുക. ഇതൊന്നും ഒരു നല്ല ഒരു പൊളിറ്റീഷ്യന് ചേർന്ന രീതിയല്ല. പെട്ടെന്ന് ഇവർക്ക് ഇവർക്ക് ജനങ്ങളെ കൺവിൻസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവർ രണ്ട് വിപ്ലവ വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർ, നമ്മുടെ ആൾക്കാരെ ഏറ്റവും കൂടുതൽ മലയാളികളെ അഞ്ച് പ്രാ ഇത് അഞ്ച് പ്രാവശ്യം ഒരു കാര്യം പറഞ്ഞിട്ട് ആറാമത്തെ ഒരു പ്രാവശ്യം കൂടെ കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറി ചിന്തിക്കുന്നവരാണ് നമ്മുടെ ആൾക്കാർ. പെട്ടെന്ന് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നവരാണ്. അപ്പം ഞാൻ ശോഭ എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് ഞാൻ അങ്ങോട്ട് കടന്നു കയറുന്നില്ല. കാരണം എൻ്റെ ഒരു ജ്യേഷ്ഠനും എൻ്റെ ഗുരുതുല്യനുമായ ഭുവനചന്ദ്രൻജി എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു, ശിവസേന രാജ്യപ്രമുഖ്, വേണ്ട, ഞാൻ ഇവരെ സഹായിച്ചവരാണ്, അതുകൊണ്ടാണ് എനിക്ക് ഉച്ചിയിൽ കൈവച്ച് കൈകൊണ്ട് ഉദരക്രിയ ചെയ്യാൻ എനിക്ക് വിഷമം, അവരിനിയെങ്കിലും ഒരു നന്നാവട്ടെ. പക്ഷേ ഗോപാലേട്ടനെ കയറി അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇന്ന് ഞാൻ മാത്രമല്ല, ഞാൻ ഇവിടെ പ്രതികരിച്ചില്ലെങ്കിലും ഇത്രയും സ്റ്റാഫുകൾ, ഇത്രയും ജനങ്ങൾ, നിങ്ങളൊന്ന് ഇവിടെ പോയി നോക്കൂ, നമ്മുടെ തിരുവനന്തപുരത്ത് പോയി നോക്കൂ, എത്ര വൃദ്ധരാണ് ഫ്രീ ആയിട്ട് വീട് ഉപ എല്ലാം ഉപേക്ഷിച്ച ആൾക്കാർക്ക് അന്നവും മരുന്നും എല്ലാം കൊടുത്ത് അദ്ദേഹം പോറ്റുന്നത്. എത്ര കുട്ടികളെ അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. എത്രയോ എല്ലാ ദിവസങ്ങളും നിങ്ങൾക്ക് നോക്കിയാൽ ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഒരു ലക്ഷം എന്ന് പറഞ്ഞിട്ട് എൻ്റെ എൻ്റെ കണ്ണിൽ കൂടെ ഇങ്ങനെ നമ്മൾ നിങ്ങൾ തന്നെ പോയി നോക്കൂ, എത്ര പേരാണ് വന്ന് കയറി ഇറങ്ങി വാങ്ങിയിട്ട് പോകുന്നത്. ഇതൊക്കെ ജീവകാരുണ്യമല്ല. ഇതിനൊന്നും അദ്ദേഹത്തിന് പബ്ലിസിറ്റി ഇല്ല. ഒരു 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 ചായ മേടിച്ചു കൊടുക്കുക, ഒരു ഇത് ചെയ്തിട്ട് കംപ്ലീറ്റ് വലിയ പതിനായിരക്കണക്കിന് രൂപയുടെ പരസ്യം ചെയ്യുന്ന പോലത്തെ ആളല്ല അദ്ദേഹം.
ഓക്കെ, ശരി, നന്ദി.